Manju Warrier എന്ന നടി സിനിമയിലേക്ക് എത്തിയത് കലാമത്സര വേദികളിൽ നിന്നാണ്. അന്നു മുതൽ താരത്തിന്റെ അഭിനയം കണ്ട് പകച്ചു നിന്നവരാണ് ഓരോ പ്രേക്ഷകരും. പ്രേക്ഷകർ മാത്രമല്ല, ഡയറക്ടേഴ്സ് ആയിക്കോട്ടെ, പ്രൊഡ്യൂസേഴ്സ് ആയിക്കോട്ടെ, കൊറിയോഗ്രാഫേഴ്സ് ആയിക്കോട്ടെ, ക്യാമറാമാൻ ആയിക്കോട്ടെ, എന്തിനെ കൂടെ അഭിനയിക്കുന്നവർ വരെ പകച്ചു നിന്നിട്ടുണ്ട് മഞ്ജുവിന്റെ അഭിനയം കണ്ട്, മഞ്ജുവിന്റെ ഡാൻസ് കണ്ട്. തൂവൽ കൊട്ടാരം എന്ന സിനിമയിൽ മഞ്ജുവും സുഹാസിനിയും തമ്മിൽ ഒരു ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അന്ന് മഞ്ജുവിനെ സുഹാസിനി തോൽപ്പിക്കുന്നതാണ് സിനിമയിൽ. പക്ഷേ സുഹാസിനി നൃത്തത്തിൽ ഗോൾഡ് മെഡൽ നേടിയ ആളായതുകൊണ്ട് തന്നെ മഞ്ജുവിനെ കൂടെ കളിപ്പിക്കാൻ പറ്റില്ല എന്നാണ് കൊറിയോഗ്രാഫർ പറഞ്ഞത്. എന്നാൽ മഞ്ജുവിന്റെ നൃത്തം കണ്ട് കൊറിയോഗ്രാഫർ അന്തം വിട്ടു നിന്നിട്ടുണ്ട്. അത്തരത്തിൽ പല ആളുകളും മഞ്ജുവിനെ കുറിച്ചുള്ള നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്രയും വാശിയോടെ ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയാക്കണമെന്ന ഉറച്ച തീരുമാനമുള്ള മഞ്ജുവിനെ ദിലീപ് വിവാഹം കഴിച്ചു. അന്നു മുതൽ മഞ്ജു ഒതുങ്ങി പോകുകയായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള മഞ്ജുവിന്റെ ജീവിതം സാധാരണ വീട്ടമ്മമാരെ പോലെ കുട്ടി, ഭർത്താവ് അത് മാത്രമായി. അങ്ങനെയുള്ള മഞ്ജുവിനെ പെട്ടെന്നൊരു ദിവസം സരോവരത്തിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പോൾ എല്ലാവരും കരുതിയത് മഞ്ജുവിനി ഉയർച്ച ഉണ്ടാകില്ല എന്നാണ്. അവൾ എന്ത് ചെയ്യുമെന്ന് കാണണം എന്ന വിചാരമായിരുന്നു മഞ്ജുവിനെ പുറത്താക്കിയവർക്ക്. എന്നാൽ അവരെയൊക്കെ അതിശയിപ്പിക്കും വിധമാണ് പിന്നങ്ങോട്ട് മഞ്ജുവിന്റെ ഉയർച്ച ഉണ്ടായത്. കരിയറിൽ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് കടക്കുകയാണ് നടി മഞ്ജു. സൂപ്പർ താരചിത്രങ്ങൾ നടിയെ തേടി തുടരെ വരുന്നു. സിനിമയുടെ വിജയപരാജയത്തിനപ്പുറം ജനപ്രീതി നിലനിൽക്കുന്നത് മലയാളി നടിമാരിൽ മഞ്ജുവിന് മാത്രം ലഭിച്ച ഭാഗ്യമാണ്. വേട്ടയ്യൻ എന്ന തമിഴ് ചിത്രത്തിൽ കാര്യമായൊന്നും മഞ്ജുവിന് ചെയ്യാനില്ലായിരുന്നു. എങ്കിൽ പോലും തനിക്ക് ലഭിച്ച ഗാനരംഗം താരം തരംഗമാക്കി. വിടുതലൈ പാർട്ട് 2 ആണ് നടിയുടെ വരാനിരിക്കുന്ന സിനിമ. ചിത്രത്തിൽ മഞ്ജുവിനും ആരാധകർക്കും പ്രതീക്ഷകൾ ഏറെയാണ്. മഞ്ജു വാര്യരെ തമിഴകത്തേക്ക് കൊണ്ടുവന്നത് സംവിധായകൻ വെട്രിമാരനാണ്. അസുരൻ എന്ന സിനിമയിൽ മികച്ച പ്രകടനം നടി കാഴ്ചവെച്ചു. വെട്രിമാരന്റെ വിടുതലൈ 2-ലും മഞ്ജുവിന് മികച്ച കഥാപാത്രം ലഭിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. വിടുതലൈ ആദ്യ ഭാഗം വൻ ഹിറ്റാണെന്നതും പ്രതീക്ഷകൾ ഇരട്ടിപ്പിക്കുന്നു. വിടുതലൈക്ക് മഞ്ജുവിന് ലഭിച്ച പ്രതിഫലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം 3 കോടി രൂപയാണ് താരം കൈപ്പറ്റിയ പ്രതിഫലം. വേട്ടയ്യനിൽ 2 കോടി രൂപയാണ് നടിയുടെ പ്രതിഫലമെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. തമിഴകത്തെ നായിക നിരയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് നയൻതാരയാണ്. 5 കോടിക്കും 10 കോടിക്കും ഇടയിലാണ് നയൻതാരയുടെ പ്രതിഫലം. അതേസമയം 2 പതിറ്റാണ്ടിലേറെയായി നയൻതാര തമിഴകത്ത് സജീവമാണ്. എന്നാൽ തമിഴകത്ത് മഞ്ജു ഇപ്പോഴും തുടക്കക്കാരിയാണ്. എങ്കിലും ഉയർന്ന പ്രതിഫലം നടിക്ക് ലഭിക്കുന്നു. മലയാളത്തിൽ നടിക്കുള്ള താരമൂല്യമാണ് ഇതിന്റെ പ്രധാന കാരണം. നിരവധി മലയാള താരങ്ങൾ തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നടൻ മമ്മൂട്ടിക്ക് ചില ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞു. രജനീകാന്തിനൊപ്പം ചെയ്ത ദളപതി വൻ ഹിറ്റായിരുന്നു. ചിത്രത്തിന് നടന് ലഭിച്ചത് 10 ലക്ഷം രൂപയാണ്. ഇന്നത്തെ മൂല്യം വെച്ച് 86 ലക്ഷത്തിന് അടുത്ത് വരും ഈ പ്രതിഫലം. അതേസമയം ഇന്ന് മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിൽ അഭിനയിക്കുമ്പോൾ വലിയ പ്രതിഫലം മമ്മൂട്ടി വാങ്ങുന്നുണ്ട്.
2019-ൽ പുറത്തിറങ്ങിയ യാത്ര എന്ന തെലുങ്ക് ചിത്രത്തിന് 15 കോടി രൂപയാണ് മമ്മൂട്ടി വാങ്ങിയത്. മലയാളത്തിലെ 4 കോടിക്കും 10 കോടിക്കും ഇടയിലാണ് മമ്മൂട്ടിയുടെ പ്രതിഫലം. പ്രതിഫലത്തിൽ സൂപ്പർ താര പദവിയിലുള്ള നായകന്മാർക്ക് മുന്നിലെത്താൻ മഞ്ജു വാര്യർക്കോ നയൻതാരയ്ക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എമ്പുരാനാണ് മലയാളത്തിൽ മഞ്ജു വാര്യരുടെ വരാനിരിക്കുന്ന സിനിമ. 2025-ൽ ചിത്രം റിലീസ് ചെയ്യും. തമിഴിൽ മിസ്റ്റർ എക്സ് എന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മഞ്ജുവിനൊപ്പം ആര്യ, ഗൗതം, കാർത്തിക് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന വേഷം ചെയ്യുന്നത്. അസുരന് ശേഷം തുടരെ അമ്മവേഷങ്ങളിലാണ് മഞ്ജുവിനെ തേടി തമിഴിൽ നിന്ന് വന്നത്. എന്നാൽ സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെടാതിരിക്കാൻ ഈ വേഷങ്ങൾ നടി നിരസിച്ചു. രണ്ടാമത് ചെയ്ത തമിഴ് ചിത്രം തുനുവാണ്. സ്റ്റൈലിഷ് കഥാപാത്രമായാണ് ഈ സിനിമയിൽ നടി അവതരിപ്പിച്ചത്.